rahul gandhiക്ക് മത്സരിക്കാൻ തെലുങ്കാനയിൽ നാല് മണ്ഡലങ്ങൾ തയ്യാറെന്ന് രേവന്ത് റെഡ്ഡി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ തെലുങ്കാനയിൽ നാല് മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് തെലുങ്കാന മുഖ്യമന്ത്രി എ. രേവന്ത് റെഡ്ഡി അറിയിച്ചു. രാഹുൽ മത്സരിക്കാൻ സമ്മതമറിയിച്ചാൽ മണ്ഡലം ഏതാണെന്ന് തീരുമാനിക്കും. രാഹുൽ ഗാന്ധി തെലുങ്കാനയിൽ മത്സരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഏതു മണ്ഡലത്തിലാണെന്ന് തീരുമാനിച്ചിട്ടില്ല. നാല് മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്ത് ശുപാർശ ചെയ്തിട്ടുണ്ട്. മത്സരിക്കുന്നതിന് രാഹുൽ ആദ്യം സന്നദ്ധത അറിയിക്കണം. അതിനുശേഷം മണ്ഡലത്തെക്കുറിച്ച് അന്തിമ തീരുമാനമെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ പതിനാല് സീറ്റ് വരെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് തന്നെ മത്സരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് രാഹുൽ ഇതുവരെ ഹൈക്കമാൻഡ് നേതൃത്വത്തോട് മനസ്സ് തുറന്നിട്ടില്ല. രാഹുൽ ഗാന്ധി വിദേശത്തു നിന്നും മടങ്ങിയെത്തിയതിനു ശേഷമായിരിക്കും എവിടെ മത്സരിക്കുമെന്നതിൽ അവസാന തീരുമാനമുണ്ടാകുക. കേരളത്തിൽ കോൺഗ്രസ് ഇടതു പോരാട്ടത്തെ ന്യായീകരിച്ച് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിനുള്ള താത്വിക ന്യായീകരണമാണ് ദേശീയ നേതാക്കൾ ന്യായീകരിക്കുന്നതും രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിന് മുന്നോടിയായെന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വയനാട്ടിൽ മത്സരിക്കാതെ ഒരിക്കൽ കൂടി അമേഠിയിൽ നിന്ന് മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. അമേഠിയിൽ നിന്നുള്ള രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തീരുമാനം പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിനു ശേഷമായിരിക്കുമെന്നും ജയറാം രമേശ് വ്യക്തമാക്കിയിരുന്നു. ഉത്തർപ്രദേശിൽ ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമായി കണക്കാക്കിയിരുന്ന അമേഠിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടിരുന്നു. അമേഠിക്കൊപ്പം മത്സരിച്ച വയനാട്ടിൽ നിന്നും വിജയിച്ചായിരുന്നു രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിൽ എത്തിയത്. രണ്ടായിരത്തി നാല് മുതൽ തുടർച്ചയായി മൂന്ന് തവണ അമേഠിയെ പ്രതിനിധീകരിച്ച രാഹുലിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പരാജയം കോൺഗ്രസിന് അപ്രതീക്ഷിതമായിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി. വയനാട്ടിലും മത്സരിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാഹുൽ ഗാന്ധിയോട് വിദ്വേഷമില്ല. വ്യക്തിപരമായി അദ്ദേഹത്തോട് സ്നേഹമാണ്. രാഹുലിനെ വയനാട്ടിലേക്ക് സ്ഥാനാർത്ഥിയായി അയക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. നിർണായകമായ തെരഞ്ഞെടുപ്പിൽ നിരവധി എം പിമാരുള്ള വടക്കേ ഇന്ത്യയിൽ നിന്നാണോ ഇരുപത് എം പിമാർ മാത്രമുള്ള കേരളത്തിൽ നിന്നാണോ രാഹുൽ മത്സരിക്കേണ്ടതെന്ന് പാർട്ടി ആലോചിക്കണം. ബി ജെ പി ഇത് രാഷ്ട്രീയ വിഷയമാക്കി മാറ്റുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. News desk Youtalk.